C C N വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, സി സി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. പുതുവത്സരാശംസകൾ നേർന്നുകൊണ്ട് എഴുതിയ ഫേസ്ബുക്ക് പോസ്റ്റ് വിവാദമായതോടെ വിശദീകരണവുമായി പി കെ ശശി. വിമർശനം പാർട്ടിക്കെതിരെയല്ല എന്നും പാർട്ടി വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്നവർക്കെതിരെയാണ് താൻ ഫേസ്ബുക്കിൽ കുറിച്ചതെന്നും പി കെ ശശി പറഞ്ഞു. വാണിയംകുളം തൃക്കങ്ങോട് ചോറോട്ടൂർ കുറുമ്പ ഭഗവതി ക്ഷേത്രത്തിൽ മോഷണം. നാലു ഭണ്ഡാരങ്ങളുടെ പൂട്ടു തകർത്താണ് പണം മോഷ്ടിച്ചിരിക്കുന്നത്. പതിനായിരം രൂപയോളം നഷ്ടപ്പെട്ടതായി ക്ഷേത്രം ഭാരവാഹികൾ പറഞ്ഞു. മലപ്പുറം നിയോജക മണ്ഡലത്തിൽ ജൽജീവൻ മിഷൻ കുടിവെള്ള പദ്ധതികൾ വഴിയും മറ്റും തകർന്ന റോഡുകളുടെ പുനരുദ്ധാരണ പ്രവൃത്തികൾ ത്വരിതപ്പെടുത്താൻ തീരുമാനം. മലപ്പുറം കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ ചേർന്ന മണ്ഡലം തല അവലോകന യോഗം P Ubaidullah M L A ഉദ്ഘാടനം ചെയ്തു. പുതുവത്സരാശംസകൾ നേർന്നുകൊണ്ട് എഴുതിയ ഫേസ്ബുക്ക് പോസ്റ്റ് വിവാദമായതോടെ വിശദീകരണവുമായി പി കെ ശശി. വിമർശനം പാർട്ടിക്കെതിരെയല്ല എന്നും പാർട്ടി വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്നവർക്കെതിരെയാണ് താൻ ഫേസ്ബുക്കിൽ കുറിച്ചതെന്നും പി കെ ശശി പറഞ്ഞു. രൂക്ഷമായ പരോക്ഷമായ വിമർശനങ്ങളാണ് പി കെ ശശിയുടെ ഫേസ്ബുക്ക് കുറിപ്പിൽ ഉണ്ടായിരുന്നത്. അപ്പോ കാണുന്നവനെ അപ്പ എന്ന് വിളിക്കാനും കാര്യം കാണാൻ ഏതവന്റെയും പെട്ടി ചുമക്കാനും മടിയില്ലാത്തവർക്ക് സുന്ദരകാലമായിരുന്നു എന്ന് തുടങ്ങുന്ന കുറിപ്പാണ് പി കെ ശശി ഫേസ്ബുക്കിൽ പങ്കുവച്ചത്. ആക്രമണകാരികളും ചതിയന്മാരും ഒറ്റുകാരും ഒരു കാര്യം ഓർക്കുക, വരും കാലം നിങ്ങളുടേതല്ല എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ശശിയുടെ കുറിപ്പ് അവസാനിപ്പിച്ചത്. പ്രാഥമിക അംഗത്വത്തിലേക്ക് തരം താഴ്ത്തിയ നടപടിയിൽ സി പി ഐ എം നേതൃത്വത്തിനെതിരെയുള്ള ശശിയുടെ ഒളിയമ്പാണ് ഈ പോസ്റ്റെന്നാണ് ചൂണ്ടിക്കാണിക്കപ്പെട്ടത്. തിരഞ്ഞെടുക്കപ്പെട്ട എല്ലാ സ്ഥാനങ്ങളിൽ നിന്നും പി കെ ശശിയെ പുറത്താക്കാൻ നേരത്തെ സി പി ഐ എം തീരുമാനിച്ചിരുന്നു. C C N Cherpulassery. Vaniyamkulam Thrikkangode Chorottoor Kurumba Bhagavathi ക്ഷേത്രത്തിൽ മോഷണം. നാലു ഭണ്ഡാരങ്ങളുടെ പൂട്ടു തകർത്താണ് പണം മോഷ്ടിച്ചിരിക്കുന്നത്. പതിനായിരത്തോളം രൂപ നഷ്ടപ്പെട്ടതായി ക്ഷേത്രം ഭാരവാഹികൾ പറഞ്ഞു.
ക്ഷേത്രം ജീവനക്കാർ രാവിലെ അഞ്ച് നാൽപ്പത്തിയഞ്ചിന് ക്ഷേത്രത്തിലെത്തിയപ്പോഴാണ് മോഷണം ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ക്ഷേത്രത്തിനുള്ളിലെ ഭണ്ഡാരങ്ങളുടെ പൂട്ടു തകർത്തതായി കണ്ടത്. ക്ഷേത്രത്തിനുള്ളിലെ മൂന്ന് ഭണ്ഡാരങ്ങളുടെയും പുറത്തുള്ള ഒരു ഭണ്ഡാരത്തിന്റെയും പൂട്ട് തകർത്താണ് പണം കവർന്നത്. പതിനായിരം രൂപയോളം നഷ്ടപ്പെട്ടതായി ക്ഷേത്രം ഭാരവാഹികൾ പറഞ്ഞു.
ഇന്നലെ രാത്രി രണ്ടര മണിക്ക് ശേഷം, രണ്ടര ടു മൂന്ന് മണിയുടെ ഉള്ളിൽ ക്ഷേത്രത്തിനകത്തുള്ള മൂന്ന് ഭണ്ഡാരങ്ങളും കള്ളൻ കയറി കുത്തി തുറന്ന് കാശ് കൊണ്ടുപോയിട്ടുണ്ട്. ഏതാണ്ട് ഒരു പതിനായിരം രൂപയുടെ നഷ്ടം കണക്കാക്കുന്നു.
ഡിസംബർ പതിമൂന്നിനാണ് അവസാനമായി ഭണ്ഡാരം തുറന്നത്. ക്ഷേത്രത്തിൽ സ്ഥാപിച്ചിട്ടുള്ള സി സി ടി വി ക്യാമറയിൽ മോഷ്ടാവിന്റെ ദൃശ്യം ലഭിച്ചിട്ടുണ്ട്. തലയിൽ മുണ്ടുകെട്ടി മുഖം മറച്ച നിലയിലാണ് മോഷ്ടാവുള്ളത്. വടക്കുവശത്തായുള്ള ചെറിയ ഇരുമ്പുഗേറ്റിന്റെ പൂട്ടു തകർത്താണ് മോഷ്ടാവ് ക്ഷേത്രത്തിനുള്ളിൽ കയറിയിട്ടുള്ളത്. തുടർന്ന് കൊടിമരത്തിനു സമീപത്തെ ഒരു വലിയ ഭണ്ഡാരത്തിന്റെയും മറ്റ് രണ്ട് ഭണ്ഡാരത്തിന്റെയും പൂട്ടു തകർത്താണ് മോഷണം നടത്തിയത്. ചൊവ്വാഴ്ച പുലർച്ചെ രണ്ട് മുപ്പതോടെയാണ് മോഷണം നടന്നതായാണ് സി സി ടി വി ദൃശ്യത്തിലുള്ളത്. ട്രസ്റ്റി ബോർഡ് ചെയർമാൻ ഒറ്റപ്പാലം പോലീസിൽ പരാതി നൽകി. പോലീസ് സ്ഥലത്തെത്തി പരിശോധനയും നടത്തി. C C N Ottapalam. Malappuram നിയോജക മണ്ഡലത്തിൽ ജൽജീവൻ മിഷൻ കുടിവെള്ള പദ്ധതികൾ വഴിയും മറ്റും തകർന്ന റോഡുകളുടെ പുനരുദ്ധാരണ പ്രവൃത്തികൾ ത്വരിതപ്പെടുത്താൻ തീരുമാനം. മലപ്പുറം കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ ചേർന്ന മണ്ഡലം തല അവലോകന യോഗം P Ubaidullah M L A ഉദ്ഘാടനം ചെയ്തു. ജൽജീവൻ മിഷൻ കുടിവെള്ള പദ്ധതികൾ, എം എൽ എയുടെ മണ്ഡലം ആസ്തി വികസന ഫണ്ട്, പ്രത്യേക വികസന ഫണ്ട് എന്നിവയിൽ നിന്നും നടപ്പാക്കി വരുന്ന റോഡുകൾ, സ്കൂൾ കെട്ടിടങ്ങൾ, പാസഞ്ചർ ലോഞ്ചുകൾ, മിനിമാസ്റ്റ് ലൈറ്റുകൾ, മലപ്പുറം ടൗൺ സൗന്ദര്യവൽക്കരണം എന്നിവയുമായി ബന്ധപ്പെട്ട വിവിധ പദ്ധതികളുടെ പുരോഗതികൾ യോഗം വിലയിരുത്തി. വിവിധ പദ്ധതികളുടെ എസ്റ്റിമേറ്റുകൾ തയ്യാറാക്കുവാനും ഭരണാനുമതി നൽകുവാനും ടെൻഡർ നടപടികൾ ത്വരിതപ്പെടുത്തുവാനും എം എൽ എ നിർദ്ദേശം നൽകി. യോഗത്തിൽ മലപ്പുറം ബ്ലോക്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കാരാട്ട് അബ്ദുറഹ്മാൻ അധ്യക്ഷത വഹിച്ചു. Deputy collector S S Sarin K A S, panchayat പ്രസിഡന്റുമാരായ P C Abdurahman, Adott Chandran, M T Ali, Rabiya Cholakkal, Suneera Pottammal, വിവിധ നിർവഹണ ഏജൻസികളായ സിൽക്ക് വിവിധ നിർവഹണ ഏജൻസികളായ സിൽക്ക്, എഫ് ഐ ടി പ്രതിനിധികൾ, വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു. C C N Malappuram. Welfare Party ജില്ലാ കമ്മിറ്റി മഞ്ചേരി മെഡിക്കൽ കോളേജിന് മുൻപിൽ ഏകദിന സത്യാഗ്രഹം സംഘടിപ്പിച്ചു. ജില്ലാ പ്രസിഡന്റ് കെ വി സഫീർ ഷാ ഉദ്ഘാടനം ചെയ്തു.
ഭരണകൂടങ്ങൾ അവരുടെ ചെയ്തികൾക്കും ഇച്ഛകൾക്കും അനുസരിച്ച് ഏറാൻ മൂളികളെ സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ പരമ്പരാഗത രാഷ്ട്രീയ പാർട്ടികളെ ഒരുപക്ഷെ നിങ്ങൾക്ക് വിലയെടുക്കാൻ കഴിഞ്ഞേക്കും. പക്ഷേ ഇവിടെ സാധാരണ മനുഷ്യരുടെ പക്ഷത്ത് നിൽക്കുന്ന ജനപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ, വെൽഫെയർ പാർട്ടിയെ നിങ്ങൾക്കങ്ങനെ വിലക്കെടുക്കാൻ എന്നും ജനറൽ ഹോസ്പിറ്റൽ പുനഃസ്ഥാപിക്കുകയും മഞ്ചേരി മെഡിക്കൽ കോളേജ് എന്ന് പേരിട്ടിട്ടുള്ള ജില്ലയിലെ മെഡിക്കൽ കോളേജ് വളരെ ഉചിതമായ സ്ഥലത്ത് സൗകര്യങ്ങളോടുകൂടി സ്ഥാപിക്കുന്നത് വരെയും.
മഞ്ചേരി ജനറൽ ആശുപത്രി അവിടെ തന്നെ നിലനിർത്തി മെഡിക്കൽ കോളേജ് സമഗ്ര വികസനം സാധ്യമാവുന്നിടത്തേക്ക് മാറ്റി സ്ഥാപിക്കണമെന്ന് ആവശ്യപ്പെട്ടായിരുന്നു സമരം. ജില്ലാ ജനറൽ സെക്രട്ടറി കൃഷ്ണൻ കുനിയിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി മുനീബ് കാരക്കുന്ന് വിഷയാവതരണം നടത്തി. മഞ്ചേരി മണ്ഡലം പ്രസിഡന്റ് കെ ടി ഹനീഫ സ്വാഗതവും പ്രോഗ്രാം കൺവീനർ സവാദ് ചെരണി നന്ദിയും പറഞ്ഞു. C C N Perinthalmanna. Malabar സൗഹൃദവേദിയുടെ ഗുരുശ്രേഷ്ഠ പുരസ്കാരം മോഴിക്കുന്ന് ദാമോദരൻ നമ്പൂതിരിക്ക് സമർപ്പിച്ചു. കേരള കലാമണ്ഡലം രജിസ്ട്രാർ ഡോക്ടർ രാജേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു. കലാകാരന്മാരുടെയും സാംസ്കാരിക പ്രവർത്തകരുടെയും കൂട്ടായ്മയായ മലബാർ സൗഹൃദവേദിയുടെ ഗുരുശ്രേഷ്ഠ പുരസ്കാരം മോഴിക്കുന്നം ദാമോദരൻ നമ്പൂതിരിക്ക് സമർപ്പിച്ചു. ചെർപ്പുളശ്ശേരി പുത്തനാൽക്കൽ ഭഗവതി ക്ഷേത്രത്തിൽ നടന്ന പുരസ്കാര സമർപ്പണ സമ്മേളനം കേരള കലാമണ്ഡലം രജിസ്ട്രാർ ഡോക്ടർ രാജേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
ഇന്നിവിടെ പുരസ്കൃതനായിട്ടുള്ള ദാമോദരൻ മാഷെ പോലെ കലയിലും സാംസ്കാരിക മേഖലയിലും സാമൂഹ്യ പ്രവർത്തനത്തിലുമെല്ലാം വ്യാപൃതനായിക്കൊണ്ട് തന്നെ ശാസ്ത്രമാണ് പഠിപ്പിക്കുന്നതെങ്കിലും ശാസ്ത്രത്തിനപ്പുറത്തേക്കുള്ള യുക്തിയും സാഹിത്യവും എല്ലാം കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാൻ വ്യഗ്രത കാണിച്ച ഇദ്ദേഹത്തെ പോലുള്ള മഹാന്മാരുടെ പ്രസക്തി വർദ്ധിക്കുന്നത്. ഞാൻ ഒട്ടും നീട്ടുന്നില്ല. വളരെ സന്തോഷമുള്ള ഈ വേദിയിൽ നമ്മുടെ ഗുരുനാഥനും കൂടിയായിട്ടുള്ള ദാമോദരൻ മാഷ് ഇത്തരത്തിലൊരു പുരസ്കാരം നൽകാൻ എനിക്ക് സാധിച്ചതിൽ വളരെയധികം ചാരിതാർത്ഥ്യമുണ്ട്. അദ്ദേഹത്തിന് ദീർഘായുസ്സും ആയുരാരോഗ്യ സൗഖ്യവും നേർന്നുകൊണ്ട്.
ചടങ്ങിൽ ദേശീയ ശിശു സൗഹൃദ പുരസ്കാര ജേതാവ് കെ ആർ രവി അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ രാജേഷ് കുമാർ പ്രശസ്തി പത്രവും മൊമന്റോയും ഡോക്ടർ കൊച്ചു എസ് മണി പൊന്നാടയും മോഴിക്കുന്നം ദാമോദരൻ നമ്പൂതിരിക്ക് നൽകി. ഡോക്ടർ അമൃതം കൃഷ്ണദാസ്, വേദി കൺവീനർ ബിജുമോൻ പന്തിരിക്കുലം, ഡോക്ടർ കൊച്ചു S money, T M Madhavanunni, N P Vinayakumar, doctor Ajith Marayamangalam, Jithesh Mozhikkunnam, Venugopalan, P Sreekumar Sabari, doctor M Moideenkutty, Dineshan Ezhuvanthala, Panamanna Sasi, Purushothaman Munnurkode, Gopan Ezhakkad, M D Das, Jithesh Mozhikkunnam, T G Niranjan, Mozhikkunnam Damodaran Namboothiri എന്നിവർ പ്രസംഗിച്ചു. C C N Cherpulassery.
അടയ്ക്കാപുത്തൂർ സംസ്കൃതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആര്യവേപ്പ് തൈകൾ നട്ടുപരിപാലിക്കുന്ന വേപ്പ് വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പദ്ധതിക്ക് തുടക്കം കുറിച്ചു. പുതുവത്സര ദിനത്തിൽ ആദ്യ ആര്യവേപ്പ് നട്ട് ഒറ്റപ്പാലം M L A K Premkumar പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
സംസ്കൃതി പ്രവർത്തകൻ കൃഷ്ണപ്രസാദിന്റെ വസതിയിലാണ് ചടങ്ങ് നടന്നത്. രണ്ടായിരത്തി പതിമൂന്ന് മുതലാണ് ഓരോ വർഷവും ഓരോ മരം എന്ന രീതിയിൽ തുടങ്ങിയത്. രണ്ടായിരത്തി പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് വർഷങ്ങളിൽ ആൽമരത്തണൽ, തുടർ വർഷങ്ങളിൽ മാമരത്തണൽ, പ്ലാമരത്തണൽ, വഴിയോരത്തണൽ, ഞാവൽ വർഷം, അശോകവർഷം, ഇലയിൻ പൂമണം, അമൃതവർഷം, പൊൻകണി രണ്ടായിരത്തി ഇരുപത്തിനാല് തുടങ്ങിയ പദ്ധതികളാണ് ഇതിനോടകം പൂർത്തിയായത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, സന്നദ്ധ സംഘടനകൾ, വിദ്യാലയങ്ങൾ, ക്ഷേത്രങ്ങൾ തുടങ്ങിയവയുടെ സഹകരണത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കി വരുന്നത്. വെള്ളിനേഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ജയലക്ഷ്മി, ജില്ലാ പഞ്ചായത്ത് അംഗം കെ ശ്രീധരൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പ്രജീഷ് കുമാർ, പഞ്ചായത്ത് അംഗം കെ സി ശങ്കരൻ, കുളക്കാട് ഗ്രാമ്യം കൂട്ടായ്മ അംഗങ്ങൾ, സംസ്കൃതി പ്രവർത്തകരായ M P Prakash Babu, U C Vasudevan, K T Jayadevan, M Rajan, M Parameswaran, Prasad Karimpuzha, Govindan Veettikkad തുടങ്ങിയവർ പങ്കെടുത്തു. C C N Kadampazhipuram.
Chethallur പെരുമ്പാലപ്പാറയിൽ നിന്നും ചോരാണ്ടിയിലേക്കുള്ള റോഡ് തകർന്നതോടെ ഗ്രാമവാസികൾ ദുരിതത്തിലായി. രണ്ട് കിലോമീറ്റർ വരുന്ന റോഡിന്റെ പകുതി ഭാഗത്തോളം തകർന്ന് തരിപ്പണമായി കിടക്കുകയാണ്. പല ഭാഗത്തും റോഡില്ലാത്ത അവസ്ഥയാണ്.
റോഡിന്റെ തുടക്കത്തിലുള്ള കണ്ണത്തുപടി കയറ്റത്തിൽ ശക്തമായ മഴയിൽ ടാറിങ്ങും മറ്റും ഒലിച്ചുപോയി കല്ലുകൾ പൊന്തിവന്ന് വാഹനങ്ങൾ പോകാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. അതുപോലെ തന്നെ ചോരാണ്ടിയിൽ നിന്നും വരുമ്പോൾ കോളനി കഴിഞ്ഞുള്ള കയറ്റത്തിൽ റോഡിന്റെ ഒരു ഭാഗം മാത്രമാണ് ഉള്ളത്. ഇരുഭാഗത്തും വൻ ഗർത്തമായതിനാൽ വാഹനത്തിന്റെ അടിഭാഗം മുട്ടുന്നത് പലപ്പോഴും അപകടത്തിന് കാരണമാകുന്നു. നിരവധി യാത്രക്കാരാണ് ഇതുവഴി കടന്നുവരുന്നത്. സ്കൂൾ വിദ്യാർത്ഥികളും സ്കൂൾ ബസ്സുകളും ഇതുവഴി കടന്നുപോകുന്നുണ്ട്. റോഡ് നന്നാക്കണമെന്നുള്ള നാട്ടുകാരുടെ ആവശ്യത്തിന് ഇതുവരെയും ഫലം കണ്ടില്ലെന്നും പ്രദേശവാസികൾ ആരോപിച്ചു. മഴ പെയ്തതോടെയാണ് റോഡ് കൂടുതൽ യാത്രയ്ക്ക് പറ്റാത്ത രീതിയിലായത്. റോഡ് നന്നാക്കാനുള്ള നടപടികൾ പൂർണ്ണമായും പഞ്ചായത്ത് ഏറ്റെടുക്കണമെന്ന് കോളനി നിവാസികളും നാട്ടുകാരും ആവശ്യപ്പെട്ടു. ജനകീയ പ്രശ്നം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് എന്നും റോഡിലെ ഏറ്റവും തകർന്നുകിടക്കുന്ന ദുർഘടമായ ഭാഗം കോൺക്രീറ്റ് ചെയ്യാൻ വേണ്ടി മൂന്നര ലക്ഷം രൂപ അനുവദിച്ചതായും ടെൻഡർ എടുക്കാത്തതുകൊണ്ടാണ് പണി നടക്കാത്തതെന്നും ഗ്രാമപഞ്ചായത്ത് വാർഡ് മെമ്പർ വസന്ത അറിയിച്ചു. C C N Chethallur.
Sreekrishnapuram ഗ്രാമപഞ്ചായത്ത് ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി രക്ഷിതാക്കൾക്കായി ഒപ്പം നടക്കാം എന്ന ആശയവുമായി ഇഫക്റ്റീവ് പാരന്റിംഗ് പദ്ധതി ആരംഭിച്ചു.
പാരന്റിംഗ് മേഖലയിൽ ശാസ്ത്രീയമായ സമീപന രീതികൾ, ആത്മവിശ്വാസം പകർന്നു നൽകൽ, കുഞ്ഞുങ്ങൾ നേരിടുന്ന പ്രതിസന്ധികളിൽ എങ്ങനെ സമീപിക്കാം, പഠനരീതികൾ, സൗഹൃദമായ ഗൃഹാന്തരീക്ഷം തുടങ്ങി വ്യത്യസ്ത മേഖലകളിൽ കുട്ടികളോട് എങ്ങനെ ചേർന്ന് നിൽക്കാം എന്നതു സംബന്ധിച്ച അവബോധം പകർന്നു നൽകുന്നതിനാണ് രക്ഷാകർതൃ പഠന പോഷണ പരിപാടിയിലൂടെ ലക്ഷ്യമിടുന്നത്. ഒൻപത് വിദ്യാലയങ്ങളിലെ മൂവായിരം രക്ഷിതാക്കളുമായി പദ്ധതിയിൽ സംവദിക്കും. പഞ്ചായത്ത് തല ഉദ്ഘാടനം വലമ്പിലിമംഗലം എൽ പി എസിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം സുകുമാരൻ നിർവഹിച്ചു. സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവ് സി സി ജയശങ്കർ ക്ലാസ് നയിച്ചു.
ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson K Sumathi അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ സമിതി ചെയർപേഴ്സൺ എം ഗിരിജ, ഗ്രാമപഞ്ചായത്ത് അംഗം എം കെ ദ്വാരകനാഥൻ, പ്രധാനാധ്യാപിക K A Pavitreswari, P T A president K Ranjith എന്നിവർ സംസാരിച്ചു. C C N Kadampazhipuram.
Cherpulassery B R സിയുടെ കീഴിലുള്ള ശ്രീകൃഷ്ണപുരം ഓട്ടിസം സെന്ററിൽ ക്രിസ്തുമസ് നവവത്സരാഘോഷം സംഘടിപ്പിച്ചു. കുട്ടികളുടെ കലാപരിപാടികൾ, സ്നേഹിതന് സമ്മാനം കൈമാറൽ എന്നിവയും നടന്നു.
മിക്കവാറും എല്ലാ പരിപാടികൾക്കും തന്നെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റ് എന്ന നിലയിൽ ഇവിടെ പങ്കെടുക്കാറുണ്ട്. അതിൽ വളരെ സന്തോഷം. നമ്മുടെ കുട്ടികൾക്ക് അതും എടുത്തു പറയാവുന്നത്, ക്രിസ്തുമസിനോടനുബന്ധിച്ച് വീട്ടിൽ കിടപ്പിലായ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ക്രിസ്മസ് കരോൾ എന്ന രീതിയിൽ അവരുടെ അടുത്ത് ചെന്ന് ക്രിസ്തുമസിന്റെ സന്ദേശം അവരിലേക്ക് എത്തിച്ചുകൊണ്ട് ഒരു പ്രവർത്തനം എന്നുള്ളത് വളരെ നല്ല രീതിയിൽ നടത്തപ്പെടുകയുണ്ടായി. ഇനി നമ്മൾ ന്യൂ ഇയറിലേക്ക്, ഒരു പുതുവർഷത്തിലേക്ക് കടക്കുകയാണ്.
ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുനിത ജോസഫ് വിദ്യാർത്ഥികൾക്ക് കേക്ക് വിതരണം ചെയ്ത് പരിപാടികൾക്ക് തുടക്കം കുറിച്ചു. B P C N P Priyesh അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പ്രജീഷ് കുമാർ മുഖ്യാതിഥിയായി. C S C chairman N Vasudevan എന്നിവർ സംസാരിച്ചു. കുട്ടികളുടെ കലാപരിപാടികൾ, സ്നേഹിതന് സമ്മാനം കൈമാറൽ എന്നിവയും നടന്നു. C C N Kadampazhipuram.
Vazhenkada Narasimhamurthy ക്ഷേത്രത്തിൽ ഉത്സവാഘോഷത്തിന്റെ ഭാഗമായി കലവറ നിറയ്ക്കൽ ചടങ്ങ് നടന്നു. തട്ടകത്തിലെ വിവിധ ഭാഗത്തു നിന്നും ഭക്തർ പച്ചക്കറികളും മറ്റും കൊണ്ടുവന്ന് പ്രത്യേകം സജ്ജമാക്കിയ സ്ഥലത്ത് നിറച്ചു.
തട്ടകത്തിലെ വിവിധ ഭാഗത്തു നിന്നും ഭക്തർ പച്ചക്കറികളും മറ്റും കൊണ്ടുവന്ന് പ്രത്യേകം സജ്ജമാക്കിയ സ്ഥലത്ത് നിറച്ചു. ക്ഷേത്രമേൽശാന്തി പി കെ മോഹനകൃഷ്ണൻ എമ്പ്രാന്തിരി നിലവിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് നാമജപത്തോടെ തട്ടകത്തിലെ സ്ത്രീകൾ ക്ഷേത്രപ്രദക്ഷിണം നടത്തി.
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ഉത്സവാഘോഷങ്ങളുടെ ഭാഗമായി വ്യാഴാഴ്ച രാത്രി നിറപറ വയ്ക്കാനുള്ള സൗകര്യവും തുടർന്ന് പ്രസാദ ഊട്ടും ഉണ്ടാകും. ശനിയാഴ്ച നടക്കുന്ന സാംസ്കാരിക സമ്മേളനത്തിന് ശേഷം കല്യാണ സൗഗന്ധികം, ദുര്യോധനവധം എന്നീ രണ്ട് കഥകളിയും അരങ്ങേറും. വ്യാഴാഴ്ച രാത്രി ഏഴ് മുപ്പതിനാണ് ക്ഷേത്രോത്സവങ്ങൾക്ക് തുടക്കം കുറിച്ചുള്ള കൊടിയേറ്റ ചടങ്ങ് നടക്കുക. C C N Chethallur.
Pattambi Andaladi മനയിൽ വേട്ടേക്കരൻ പാട്ട് നടന്നു. രാവിലെ വിശേഷാൽ പൂജകളും ഉണ്ടായി.
ഉച്ചപ്പാട്ട്, സന്ധ്യാവേല, തുടർന്ന് തായമ്പക, മേളം, അഷ്ടപതി, മദ്ദളക്കേളി, നാദസ്വരം, വൈകുന്നേരം പഞ്ചവാദ്യം, ദീപാരാധന, അത്താഴപൂജ, രാത്രി എട്ടു മണിക്ക് മുല്ലക്കൽ പാട്ട്, ഈടും കൂറും, കളഭ പ്രദക്ഷിണം, നാളികേരം ഉടയ്ക്കൽ എന്നിവയും നടന്നു. നിരവധി ഭക്തർ പങ്കെടുത്തു. C C N Pattambi.
Adakkaputhur Sekharapuram Shri Dhanvantari ക്ഷേത്രത്തിൽ അഷ്ടോത്സവം ഇന്നു മുതൽ ആരംഭിക്കും. വിശേഷാൽ പൂജകളും വിവിധ കലാപരിപാടികളും അഷ്ടോത്സവത്തിന്റെ ഭാഗമായി നടക്കുമെന്ന് ക്ഷേത്രം ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഈ ആഘോഷം ഇവിടെ ഏറ്റവും കൂടുതൽ സാമൂഹ്യ ബന്ധങ്ങളോടുകൂടി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഊരാൺമയുടെ ഭാഗത്തു നിന്നായാലും നാട്ടുകാരുടെ ഭാഗത്തു നിന്നായാലും ഒക്കെ വളരെയേറെ സന്തോഷപ്രദമായ ഒരു ഇടപെടൽ കൊണ്ട് ഈ എട്ട് ദിവസത്തെ ആഘോഷം വളരെ ഭംഗിയായിട്ട് നടത്തപ്പെടുന്നു. മാത്രമല്ല, മനസ്സിന് ഏറ്റവും കൂടുതൽ ശാന്തി ലഭിക്കുന്ന ഒരു സ്ഥാനത്താണ് ഈ ക്ഷേത്രം നിലനിൽക്കുന്നത്. പാടങ്ങളും അരുവിയും കുളവും ഒക്കെ പച്ചപ്പ് നിറഞ്ഞൊരു പ്രദേശത്ത് എത്തിച്ചേരുന്ന സമയത്തുണ്ടാകുന്ന ഒരു സ്വാഭാവികമായ ഒരു മനഃശാന്തി ഈ അവിടെ എത്തിച്ചേരുന്ന ഏതൊരു ഭക്തനും അനുഭവവേദ്യമാകുന്നത് നേരിട്ട് തന്നെ അറിയാം.
ജനുവരി ഒന്നിന് വ്യാഴാഴ്ച മഹാഗണപതി ഹോമം, മഹാധന്വന്തരി ഹോമം, പരിവാര പ്രതിഷ്ഠ, സർവേശ്വരി പൂജ, മഹാഭഗവത് സേവ എന്നിവ നടക്കും. മൂന്നിന് വെള്ളിയാഴ്ച രാവിലെ ഗണപതി ഹോമം, ഉപദേവ പ്രതിഷ്ഠ, പ്രതിഷ്ഠാ കലശം എന്നിവ നടക്കും. ദീപാരാധനയ്ക്ക് ശേഷം ക്ഷേത്രം തന്ത്രി ഈക്കാട്ട് നാരായണൻ നമ്പൂതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിൽ ഉത്സവം കൊടിയേറും. ഒൻപതിന് പള്ളിവേട്ടയും പത്തിന് ആറാട്ടും നടക്കും. മൂന്ന് മുതൽ പത്ത് വരെയുള്ള ദിവസങ്ങളിൽ താന്ത്രിക ചടങ്ങുകൾ, സമ്പൂർണ്ണ നാരായണീയ പാരായണം, നിറമാല, ചുറ്റുവിളക്ക് എന്നിവ ഉണ്ടാകും. ഉത്സവ ദിവസങ്ങളിൽ രാത്രി തിരുവാതിരക്കളി, നൃത്തനൃത്യങ്ങൾ, മോഹിനിയാട്ടം, സംഗീതാർച്ചന, ഭക്തിപ്രഭാഷണം, ഭക്തിഗാനമേള, തായമ്പക, പഞ്ചവാദ്യം എന്നിവയും ഉണ്ടാകും. മൂന്ന് നേരവും അന്നദാനവും നടക്കും.
എല്ലാ ദിവസവും കാലത്ത്, ഉച്ചയ്ക്ക്, വൈകിട്ട് മൂന്ന് നേരം ഭക്ഷണം ക്ഷേത്രത്തിൽ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നിയന്ത്രിക്കുന്ന ഞങ്ങളുടെ കമ്മിറ്റി, അതേപോലെ തന്നെ മറ്റു താന്ത്രിക ചടങ്ങുകളുമായി ബന്ധപ്പെട്ട് അങ്ങനെ വിവിധ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടിയുള്ള വിപുലമായ രീതിയിലുള്ള കമ്മിറ്റികൾ രൂപീകരിച്ചിട്ടുണ്ട്. ജനകീയമായ, വളരെ ജനകീയമായി നടത്തുന്ന ഒരാഘോഷമായിട്ടാണ് അടക്കാപുത്തൂർ ശ്രീ ധന്വന്തരി ക്ഷേത്രത്തിലെ അഷ്ടാഹോത്സവം നടന്നു വരുന്നത്.
ഒൻപതിന് പള്ളിവേട്ട ആഘോഷിക്കും. അരയമംഗലം ശിവക്ഷേത്ര പരിസരത്തേക്ക് പുറപ്പെടുന്ന പള്ളിവേട്ട നാഗസ്വരത്തിന്റെ അകമ്പടിയോടെ തിരിച്ചുവരും. പത്തിന് വൈകിട്ട് ദശസഹസ്രദീപ സമർപ്പണവും ഉണ്ടാകുമെന്നും ആറാട്ടോടെ ഉത്സവം സമാപിക്കുമെന്നും ക്ഷേത്രം ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ trustee board chairman T Jayaprakash, ക്ഷേത്രം എക്സിക്യൂട്ടീവ് ഓഫീസർ സജീവൻ, മറ്റു ഭാരവാഹികളായ വേണുഗോപാലൻ, സി ബി മോഹനൻ, കെ ജയനാരായണൻ എന്നിവർ പങ്കെടുത്തു. C C N Cherpulassery.
കെ എസ് ടി എ സംസ്ഥാന കായികമേള വ്യാഴാഴ്ച കാലിക്കറ്റ് സർവകലാശാല സ്റ്റേഡിയത്തിൽ നടക്കുമെന്ന് സ്വാഗത സംഘം ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മേള രാവിലെ ഒൻപത് മുപ്പതിന് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്യും.
രാവിലെ ആറു മണിക്ക് മത്സരം ആരംഭിക്കും. ഒൻപത് മണിക്ക് മാർച്ച് പാസ്റ്റ് നടക്കും. അത്ലറ്റിക്സിനു പുറമെ ഫുട്ബോൾ, ക്രിക്കറ്റ്, വോളിബോൾ, ബാഡ്മിന്റൺ ഇനങ്ങളിലാണ് മത്സരം. വനിതാ പുരുഷ വിഭാഗങ്ങളിൽ നാൽപ്പത് വയസ്സിന് മുകളിൽ, നാൽപ്പത് വയസ്സിന് താഴെ എന്നീ രണ്ട് വിഭാഗത്തിലാണ് അത്ലറ്റിക്സ് മത്സരം. അൻപത് മീറ്റർ, നൂറ് മീറ്റർ, ഇരുന്നൂറ് മീറ്റർ, നാനൂറ് metre, four into hundred relay, long jump, high jump, shot put എന്നിവയാണ് ഇനം. വൈകിട്ട് അഞ്ചിന് K S T A general secretary K Badarunnisa സമ്മാനം വിതരണം ചെയ്യും. പതിനാല് ജില്ലകളിൽ നിന്നും ആയിരത്തി അഞ്ഞൂറോളം കായിക താരങ്ങൾ അത്ലറ്റിക്സിലും ഗെയിംസിലുമായി പങ്കെടുക്കും.
അധ്യാപക കലാ കായിക മത്സരങ്ങൾ ഏറ്റെടുത്ത് നടത്തുന്ന എട്ടാമത്തെ തവണയാണ് സംസ്ഥാന തലത്തിൽ. കലാമത്സരങ്ങൾ കഴിഞ്ഞ ദിവസം ആലപ്പുഴയിൽ ഏഹ്, നടത്തി അവസാനിച്ചു. അതിന് തുടർച്ചയായിട്ടാണ് കായിക മത്സരങ്ങൾ നാളെ സംഘടിപ്പിക്കുന്നത്. വിപുലമായ ഒരുക്കങ്ങൾ അവിടെ സംഘാടക സമിതി വിളിച്ച് പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇ നരേന്ദ്രനാഥ് ചെയർമാനായും കെ എസ് ടിയുടെ ജില്ലാ സെക്രട്ടറി രത്നാകരൻ മാഷ് കൺവീനറായിട്ടുള്ള സംഘാടക സമിതിയാണ് ഇതിന് നേതൃത്വം കൊടുക്കുന്നത്. ഏഹ് മികച്ച പങ്കാളിത്തം ഈ മേളയിൽ ഉണ്ടാകുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ആ മേളയുടെ വിജയത്തിനാവശ്യമായ എല്ലാ പിന്തുണയും നമ്മുടെ മാധ്യമ സുഹൃത്തുക്കളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം എന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
ഇ നരേന്ദ്രനാഥ് ചെയർമാനും ടി രത്നാകരൻ കൺവീനറുമായി സംഘാടക സമിതി രൂപീകരിച്ച് ഒരുക്കങ്ങൾ പൂർത്തിയാക്കിയതായി സ്വാഗത സംഘം ഭാരവാഹികളായ T K A Shafi, R K Binu, P A Gopalakrishnan, Anupama, T Ratnakaran എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. C C N Malappuram.
Malappuram ജില്ലാ കേരളോത്സവത്തിന് പ്രൗഢോജ്വല സമാപനം. മത്സരത്തിൽ മലപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് ചാമ്പ്യന്മാരായി. തുടർച്ചയായി മൂന്നാം തവണയാണ് മലപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് ചാമ്പ്യന്മാരാകുന്നത്.
പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്ത് രണ്ടാം സ്ഥാനവും അരീക്കോട് ബ്ലോക്ക് പഞ്ചായത്തും മങ്കട ബ്ലോക്ക് പഞ്ചായത്തും മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. മൂന്ന് ദിവസങ്ങളിലായി Government Boys School, Government Girls School, Perinthalmanna town square എന്നിവിടങ്ങളിൽ അഞ്ചു വേദിയിലായി നടന്നിരുന്ന കലാമത്സരങ്ങളിൽ ആയിരത്തിൽ പരം കലാപ്രതിഭകൾ പങ്കെടുത്തു. ജില്ലയിലെ മികച്ച ക്ലബിനുള്ള പോരാട്ടത്തിൽ ക്ലബ് തലത്തിൽ Crescent Arts and Sports Club Karimukku ഒന്നാം സ്ഥാനം നേടി. Yuvadhara Arts and Sports Club Padinjattumuri രണ്ടാം സ്ഥാനവും യൂണിവേഴ്സൽ പറമ്പിൽ പീടിക മൂന്നാം സ്ഥാനവും നേടി. സമാപന സമ്മേളനം Perinthalmanna block panchayat president advocate A K Mustafa ഉദ്ഘാടനം ചെയ്തു. പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ അസീസ് പട്ടിക്കാട് അധ്യക്ഷനായി. മലപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് അബ്ദുറഹ്മാൻ, ജില്ലാ പഞ്ചായത്ത് മെമ്പർമാരായ ടി പി ഹാരിസ്, റഹ്മത്തുനിസ, ഷഹർബാൻ എന്നിവർ വിജയികൾക്കുള്ള ഉപഹാരം കൈമാറി. കലാമത്സരങ്ങൾ കോർഡിനേറ്റ് ചെയ്ത അധ്യാപക സംഘടനാ പ്രതിനിധികൾ, പെരിന്തൽമണ്ണ ബ്ലോക്ക് യൂത്ത് കോർഡിനേറ്റർ മുഹമ്മദ് യാസിൻ എന്നിവരെ ആദരിച്ചു. C C N Perinthalmanna.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി.
പുതുവത്സരാശംസകൾ നേർന്നുകൊണ്ട് എഴുതിയ ഫേസ്ബുക്ക് പോസ്റ്റ് വിവാദമായതോടെ വിശദീകരണവുമായി പി കെ ശശി. വിമർശനം പാർട്ടിക്കെതിരെയല്ല എന്നും പാർട്ടി വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്നവർക്കെതിരെയാണ് താൻ ഫേസ്ബുക്കിൽ കുറിച്ചതെന്നും പി കെ ശശി പറഞ്ഞു. വാണിയംകുളം തൃക്കങ്ങോട് ചോറോട്ടൂർ കുറുമ്പ ഭഗവതി ക്ഷേത്രത്തിൽ മോഷണം. നാലു ഭണ്ഡാരങ്ങളുടെ പൂട്ടു തകർത്താണ് പണം മോഷ്ടിച്ചിരിക്കുന്നത്. പതിനായിരം രൂപയോളം നഷ്ടപ്പെട്ടതായി ക്ഷേത്രം ഭാരവാഹികൾ പറഞ്ഞു. മലപ്പുറം നിയോജക മണ്ഡലത്തിൽ ജൽജീവൻ മിഷൻ കുടിവെള്ള പദ്ധതികൾ വഴിയും മറ്റും തകർന്ന റോഡുകളുടെ പുനരുദ്ധാരണ പ്രവൃത്തികൾ ത്വരിതപ്പെടുത്താൻ തീരുമാനം. മലപ്പുറം കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ ചേർന്ന മണ്ഡലം തല അവലോകന യോഗം P Ubaidulla M L A ഉദ്ഘാടനം ചെയ്തു.
ഇതോടെ സി സി എൻ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
സി സി എൻ വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.